നമ്മളെപ്പോഴും കഫേസിലൊക്കെ പോയിട്ട് അധികം ആൾക്കാരും കഴിക്കുന്ന ഒരു ഐറ്റമായിരിക്കും ഈ ഒരു ചിക്കൻ ലസാന. അപ്പോൾ ഞാനെങ്ങനെയാണ് സമൂസ ഷീറ്റ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ഹോം മെയ്ഡായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കഫേസിലുള്ള ആ ഒരു വാവ് ടേസ്റ്റ് ഒന്നും കിട്ടൂല, എന്നാലും അതിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്കൊരു പത്ത് സമൂസ ഷീറ്റ് എടുക്കുക. അത് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഇതാ ഇതുപോലെ ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു മിനിറ്റ്, അതിൽ കൂടുതൽ കൂടാൻ പാടില്ല. അപ്പോൾ ഫുൾ അങ്ങനെ വെന്ത് അങ്ങനെ പേസ്റ്റ് പോലെ ആയിപ്പോവും. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് എടുക്ക വെക്കുക ഒരു മിനിറ്റ്. എന്നിട്ട് ഇതാ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് അതൊന്ന് എടുക്കുക. എന്നിട്ട് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ഫ്രൈ പാൻ എടുക്കാം. അത് ചൂടായി വരുമ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അൺസോൾട്ടഡ് ബട്ടറാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് എന്താ പറയുക, കളറൊന്ന് മാറി വരണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു തക്കാളി നന്നായിട്ടൊന്ന് മിക്സിയിൽ ഒട്ടും വെള്ളം ചേർക്കാണ്ട് തന്നെ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ടൊമാറ്റോ പ്യൂരിക്ക് പകരം നമുക്ക് ടൊമാറ്റോ പേസ്റ്റ് എടുക്കാം. നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാനിപ്പം ഒരു പഴുത്ത തക്കാളി മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഒറിഗാനോവും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നാനൂറ് ഗ്രാം ചിക്കന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കിത് ചിക്കൻ വേവുന്നത് വരെ ഒന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കുമ്പോൾ ഇതുപോലെ ചിക്കനിൽ നിന്നൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ വീണ്ടും മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് എന്താ പറയുക സോട്ട് ചെയ്ത് അതുപോലെ മൂടി വെച്ചിട്ടും വേവിക്കാം കേട്ടോ. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു മസാല. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് നോക്കുമ്പോൾ കുറച്ചും കൂടി ഉപ്പ് വേണം. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് അതൊന്ന് വാങ്ങി വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് സോസാണ്, ഒരു വൈറ്റ് സോസ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ടൊരു കടായി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം, അൺസോൾട്ടഡ് ബട്ടർ. ബട്ടർ ഒന്ന് മെൽട്ടായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ടൊരു നാല് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൈദ ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു കപ്പ് പാലൊഴിക്കുക. പാലിൻ്റെ കൂടെ തന്നെ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു അര കപ്പ് ഫ്രഷ് ക്രീമും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നല്ലോണം തിക്കായിട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് അരക്കപ്പ് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് ഒരു കട്ടിയാവുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്നര കപ്പ് പാല് ഡയറക്റ്റ് ഒഴിക്കരുത്. ആദ്യം ഒരു കപ്പ് പാലൊഴിക്കുക, എന്നിട്ട് ഫ്രഷ് ക്രീം ഇടുക, ബാക്കി പൊടികൾ ചേർക്കുക. എന്നിട്ട് ലാസ്റ്റ് അരക്കപ്പ് പാലും കൂടി ചേർത്ത് ഈ ഒരു തിക്നെസ്സിൽ നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. കാരണം കുറച്ചും കൂടി ചൂടാറാകുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് കട്ടിയാകും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കട്ടിയായിട്ട് നമ്മൾ എടുക്കരുത് കേട്ടോ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്യുന്നത് ആ ഒരു പാത്രം എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സമൂസ ഷീറ്റ് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫസ്റ്റ് ലെയർ സമൂസ ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സെക്കൻഡ് ലെയറായിട്ട് നമ്മുടെ ചിക്കൻ മസാല കുറച്ച് ഇട്ട് കൊടുക്കാം. തേർഡ് ലെയർ നമ്മുടെ വൈറ്റ് സോസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓരോ ലെയറാക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഫോർത്ത് ലെയറായിട്ട് നമ്മൾക്കിപ്പോൾ ചീസ് എടുക്കണം. അതിപ്പം ഷീറ്റ് ചീസായാലും കുഴപ്പമില്ല, മൊസറല്ല ചീസായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പം മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. കുറച്ച് സമൂസ ഷീറ്റ് അതിൻ്റെ മേലിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള പ്രോസസ്സ് ചിക്കൻ സോസ് അതൊക്കെ ചേർക്കുക കേട്ടോ. അപ്പോൾ സമൂസ ഷീറ്റ് നിങ്ങൾ വിചാരിക്കും ഇതൊന്നും ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് മുറിക്കുന്നത്. നമുക്കിങ്ങനെയും മുറിച്ചിട്ട് വെക്കാം, അല്ലെങ്കിൽ നീളത്തിൽ തന്നെ അതിങ്ങനെ പ്ലേസ് ചെയ്യാം കേട്ടോ. അതിപ്പോൾ നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് വെക്കാം. കാരണം നമ്മളിപ്പോൾ ഹോം മെയ്ഡ് ആയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ വൈറ്റ് സോസും കൂടി നിറച്ചും അതിൻ്റെ മേലിൽ അങ്ങ് ഒഴിക്കുക. എന്നിട്ട് നിറച്ചും അങ്ങ് ചീസും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വൺ സിക്സ്റ്റിയിൽ ഒരു പത്ത് മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ലസാനിയ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം. തണുപ്പിച്ച് കഴിച്ചാൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ചൂടോടുകൂടി തന്നെ ഇതിങ്ങനെ കോരി തിന്നുമ്പോണ്ടല്ലോ, ഓ അടിപൊളിയാണ്.
അപ്പോൾ നമ്മളിത് വെറുതെ മുന്നൂറ്റി അമ്പത് നാനൂറ് റുപ്യെല്ലാം കൊടുത്തിട്ട് പുറത്തുനിന്ന് ഇങ്ങനെ വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ല വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.